നമസ്കാരം, വാർത്തകൾ ഇതുവരെയിലേക്ക് സ്വാഗതം. നിലമ്പൂരിൽ വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ പ്രതീക്ഷയിൽ മുന്നണികൾ. കോൺഗ്രസിനും ലീഗിനും സ്വാധീനമുള്ള മണ്ഡലത്തിൽ ഇത്തവണ മുന്നണി വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ചുവെന്ന കണക്കുകൂട്ടലാണ് UDF പ്രതീക്ഷയുടെ അടിസ്ഥാനം. ചെറിയ ഭൂരിപക്ഷത്തിനെങ്കിലും ജയിച്ചു കയറാമെന്ന വിലയിരുത്തലിലാണ് LDF. സ്വാധീന മേഖലകൾ തുണയ്ക്കുമെന്ന് PV Anwar കണക്കുകൂട്ടുമ്പോൾ മലയോര മേഖലയിൽ നിന്നുള്ള പിന്തുണ വോട്ടുയർത്താൻ സഹായിക്കുമെന്ന നിഗമനത്തിലാണ് BJP. Nilambur ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ വിജയസാധ്യത തിരുവനന്തപുരത്ത് ചേർന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തും. ബൂത്തുകളിൽ നിന്ന് മണ്ഡലം കമ്മിറ്റി ശേഖരിച്ച് ക്രോഡീകരിച്ച കണക്കുകളുടെ അടിസ്ഥാനത്തിലാകും വിലയിരുത്തൽ. നേരിയ മാർജിനെങ്കിലും എം സ്വരാജ് ജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് CPM. സ്വരാജും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. RSS ബന്ധത്തിലെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വിവാദ പരാമർശവും രാജ്ഭവനും സർക്കാരുമായുള്ള പോരും ചർച്ചയായേക്കും. ശശി തരൂരിന് മറുപടിയുമായി KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്. നിലമ്പൂരിൽ തരൂർ സ്റ്റാർ ക്യാമ്പയിൻ ലിസ്റ്റിലുണ്ടായിരുന്നു. AK Antony ഒഴിച്ചുള്ളവർ എത്തി. ആർക്കും പ്രത്യേക ക്ഷണമില്ലായിരുന്നു. ഇലക്ഷൻ സമയത്ത് തിരക്കിലായിരിക്കാമെന്നും സണ്ണി ജോസഫ്. നിലമ്പൂരിൽ LDF നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് AP Anilkumar MLA. UDF ഐക്യത്തോടെയും കെട്ടുറപ്പോടെയും പ്രവർത്തിച്ചു. മഴയടക്കമുള്ള പ്രയാസങ്ങൾ അതിജീവിച്ച് ജനങ്ങൾ പോളിംഗ് ബൂത്തിലെത്തി. പോളിംഗ് ശതമാനത്തിലെ വർധനവ് UDFന് അനുകൂല സാഹചര്യം തീർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂരിൽ നല്ല പ്രതീക്ഷയാണെന്നും മികച്ച വിജയം നേടുമെന്നും LDF സ്ഥാനാർത്ഥി എം സ്വരാജ്. മണ്ഡലത്തിൽ സർക്കാർ വിരുദ്ധ വികാരമുണ്ടായിട്ടില്ല. ജനക്ഷേമ പ്രവർത്തനങ്ങൾ സർക്കാർ തുടരണമെന്ന അഭിപ്രായമാണ് പലരും പങ്കുവച്ചതെന്നും സ്വരാജ് പറഞ്ഞു. നിലമ്പൂരിൽ അൻവർ നേടുക LDFന്റെ വോട്ടുകളെന്ന് PK Kunhalikutty. UDFന്റെ വോട്ട് അൻവറിന് ലഭിക്കില്ല. ഷൗക്കത്തിന് 15,000-ൽ കുറയാത്ത ഭൂരിപക്ഷമെന്നാണ് പ്രതീക്ഷയെന്നും കുഞ്ഞാലിക്കുട്ടി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ 5000-ൽ കുറയാത്ത ഭൂരിപക്ഷത്തിൽ UDF വിജയിക്കുമെന്ന് K Muraleedharan. സർക്കാരിന്റെ വിലയിരുത്തലാകും തെരഞ്ഞെടുപ്പ് ഫലം. UDF ഒറ്റക്കെട്ടായാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം UDFിനെ ബാധിച്ചില്ലെന്നും സ്വരാജ് ഗംഭീര സ്ഥാനാർത്ഥിയായിരുന്നുവെന്ന അഭിപ്രായമില്ലെന്നും K Muraleedharan. Kozhikode തിരുവമ്പാടിയിൽ PV അൻവറിനെ പങ്കെടുപ്പിച്ച് KMCC കുടുംബസംഗമം നടത്തിയതിൽ നടപടി. തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ 4 പേരെ സസ്പെൻഡ് ചെയ്തു. മുസ്ലിം ലീഗ് നേതൃത്വത്തെ പരസ്യമായി വെല്ലുവിളിച്ച് GCC KMCC Thiruvambady panchayat committee നേതൃത്വത്തിലായിരുന്നു സംഗമം.
ഭാരതാംബ ചിത്രവിവാദത്തിൽ വിട്ടുവീഴ്ച വേണ്ടെന്ന നിലപാടിൽ ഗവർണറും സർക്കാരും. മന്ത്രി വി ശിവൻകുട്ടിയോടുള്ള അതൃപ്തി ഗവർണർ മുഖ്യമന്ത്രിയെ അറിയിച്ചാൽ ഭരണഘടന കീഴ്വഴക്കം ചൂണ്ടിക്കാട്ടി മറുപടി നൽകും. അതേസമയം ശിവൻകുട്ടിയുടെ രൂക്ഷ വിമർശനം CPM തുടർന്ന് സ്വീകരിക്കാൻ പോകുന്ന രാഷ്ട്രീയ നിലപാടുകളുടെ തുടക്കമെന്നാണ് രാജ്ഭവന്റെ വിലയിരുത്തൽ. സർക്കാരുമായി സംയമന പാതയിലായിരുന്ന ഗവർണർ ഭാരതാംബ വിഷയത്തിലും ഇടത് സർക്കാരിനെതിരെ കടുത്ത നിലപാട് ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. പുതിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഗവർണറുടെ തുടർ നീക്കങ്ങൾ എന്താകുമെന്നതാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നത്. പ്രോട്ടോകോളിന് മുകളിലാണ് ഇന്ത്യൻ ഭരണഘടനയെന്ന് CPM കേന്ദ്ര കമ്മിറ്റി അംഗം TM Thomas Isaac. ഗവർണർക്ക് ഏറ്റുമുട്ടലിന്റെ ഭാവമാണ്. ജനാധിപത്യത്തിന് ഗവർണർ സ്ഥാനം ഭീഷണിയാണെന്നും BJPയുടെ ചട്ടുകമായി ഗവർണർ മാറിയെന്നും ഐസക് വിമർശിച്ചു. രാജ്ഭവനിലെ പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വച്ചതിൽ പ്രതിഷേധിച്ച മന്ത്രി വി ശിവൻകുട്ടിയുടെ നടപടി സ്വാഗതം ചെയ്യുന്നതായി കെ മുരളീധരൻ. സർക്കാർ ചടങ്ങുകളിൽ കാവിക്കൊടി പിടിച്ചുള്ള ചിത്രം പാടില്ലെന്ന് വ്യക്തമാക്കി മുഖ്യമന്ത്രി ഗവർണർക്ക് കത്ത് നൽകണമെന്നും കെ മുരളീധരൻ ആവശ്യപ്പെട്ടു. MV ഗോവിന്ദന്റെ RSS സഹകരണ പരാമർശം വിവാദമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർ നടത്തിയ പരിശ്രമമെന്ന് എം സ്വരാജ്. വാക്കുകൾ തെറ്റായ പ്രചാരണത്തിനായി ഉപയോഗിക്കുന്നുണ്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ MV Govindan തന്നെ വ്യക്തത വരുത്തിയിട്ടുണ്ട്. അർദ്ധശങ്കയ്ക്കിടയില്ലാത്ത വിധം മുഖ്യമന്ത്രിയും കാര്യങ്ങൾ വിശദീകരിച്ചു. ഇതോടെ ദുർവ്യാഖ്യാനം ചെയ്യുന്നവർ നിസ്സഹായരായ സാഹചര്യമാണുണ്ടായതെന്നും സ്വരാജ് പറഞ്ഞു. വിവാദങ്ങൾക്ക് വഴിവെക്കുന്ന ശശി തരൂരിന്റെ വിമർശനങ്ങൾക്ക് മറുപടി നൽകേണ്ടെന്ന നിലപാടിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം. പരസ്യ പ്രതികരണങ്ങൾ നടത്തി തരൂരിനെ കൂടുതൽ പ്രകോപിപ്പിക്കേണ്ടെന്നാണ് തീരുമാനം. അതേസമയം തരൂരിന്റെ രാഷ്ട്രീയ നീക്കങ്ങളെ ജാഗ്രതയോടെയാണ് ഹൈക്കമാൻഡ് നിരീക്ഷിക്കുന്നത്. വിദേശത്തായിരുന്ന ശശി തരൂർ തിരക്കിലാകുമെന്ന് കരുതിയാണ് നിലമ്പൂരിലേക്ക് ക്ഷണിക്കാതിരുന്നതെന്ന് കെ മുരളീധരൻ. ഇക്കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ടായി. പാർട്ടിയിൽ ഉറച്ചു നിൽക്കുമെന്ന് തരൂർ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും മുരളീധരൻ. സംസ്ഥാനത്ത് പുതിയ സംസ്ഥാന പോലീസ് മേധാവിയെ തീരുമാനിക്കുന്നതിൽ അനിശ്ചിതത്വം. ഈ സാഹചര്യത്തിൽ താൽക്കാലിക പോലീസ് മേധാവിയെ നിയമിക്കാൻ സാധ്യത. ഈ മാസം 30-ന് ഷെയ്ഖ് ദർവേസ് സാഹിബ് വിരമിക്കുന്ന ഒഴിവിൽ പുതിയ നിയമനം നടത്തുന്നതാണ് അനിശ്ചിതത്വത്തിലായത്. MR Ajith കുമാറിന്റെ പേര് സംസ്ഥാനം UPSCക്ക് രണ്ടാമതും കൈമാറിയിരുന്നു. എന്നാൽ DGPയെ തീരുമാനിക്കാൻ UPSC യോഗം ഇതുവരെ ചേർന്നിട്ടില്ല. യോഗം ചേരാനുള്ള സമയം പിന്നിട്ടു. ഈ സാഹചര്യത്തിൽ നിതിൻ അഗർവാൾ, റവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത, മനോജ് എബ്രഹാം എന്നിവരിൽ ഒരാൾ താൽക്കാലിക മേധാവിയായേക്കും. മാരൻ കുടുംബത്തിലെ സ്വത്ത് തർക്കം രൂക്ഷമാകുന്നു. സൺ ഗ്രൂപ്പ് ഉടമ കലാനിധിമാരന് സഹോദരനും DMK MPയുമായ ദയാനിധിമാരൻ വക്കീൽ നോട്ടീസ് അയച്ചു. കലാനിധിയും ഭാര്യ കാവേരിയും ചേർന്ന് ചതിയിലൂടെ കുടുംബസ്വത്ത് തട്ടിയെടുത്തെന്നാണ് ദയാനിധിയുടെ ആരോപണം. പിതാവ് മുരശലിമാരന്റെ മരണത്തിന് തൊട്ടു പിന്നാലെ ഓഹരികൾ നിയമവിരുദ്ധമായി തട്ടിയെടുത്തു. തട്ടിപ്പിലൂടെ സ്വന്തമാക്കിയ പണം ഉപയോഗിച്ചാണ് IPL ഹൈദരാബാദ് ടീം, സ്പൈസ് ജെറ്റ് വിമാന കമ്പനി എന്നിവ സ്വന്തമാക്കിയതെന്നും ഈ ഇടപാടുകൾ കള്ളപ്പണ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണെന്നും ദയാനിധി ആരോപിക്കുന്നു. അനർഹമായി സമ്പാദിച്ച പണത്തിന്റെ വിഹിതം നൽകണമെന്നും ദയാനിധി ആവശ്യപ്പെട്ടു. ഇല്ലെങ്കിൽ നിയമ നടപടികളിലേക്ക് കടക്കും. SFIO അന്വേഷണം ആവശ്യപ്പെടുമെന്നും ദയാനിധി. ഇറാൻ ഇസ്രയേൽ സംഘർഷം എട്ടാം ദിനവും രൂക്ഷമായി തുടരുന്നു. ഇസ്രയേലിലെ 4 കേന്ദ്രങ്ങളിൽ ഇറാൻ ആക്രമണം നടത്തി. ഇസ്രയേലിന്റെ ഇന്റലിജൻസ് ആസ്ഥാനം ആക്രമിച്ചെന്നും ഇറാൻ അവകാശവാദം ഉന്നയിച്ചു. ഇസ്രയേൽ ആക്രമണത്തിൽ ടെഹ്റാനിൽ വൻ നാശനഷ്ടം സംഭവിച്ചു. ഇറാൻ ഇസ്രയേൽ സംഘർഷങ്ങളിൽ അമേരിക്കൻ ഇടപെടൽ വൈകും. സമവായ ശ്രമങ്ങൾക്ക് ഡൊണാൾഡ് ട്രംപ് രണ്ടാഴ്ച കൂടി സമയം അനുവദിച്ചിരിക്കുകയാണ്. അതിനുള്ളിൽ ട്രംപ് നിലപാട് വ്യക്തമാക്കുമെന്നാണ് വൈറ്റ് ഹൌസിന്റെ പ്രതികരണം. ടെല്ലവീവിൽ നിന്നും ടെഹ്റാനിൽ നിന്നും കൂടുതൽ വിവിധ രാജ്യങ്ങൾ പൗരന്മാരെ ഒഴിപ്പിച്ചു തുടങ്ങി. ഇറാനിലെ ആണവോർജ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഇസ്രയേലും ടെല്ലവീവ് ലക്ഷ്യമാക്കി ഇറാനും ആക്രമണം തുടരുകയാണ്. എട്ടാം ദിവസവും കലുഷിതമാണ് ഇറാൻ ഇസ്രയേൽ യുദ്ധമുഖം. ഇസ്രയേലുമായി ചേർന്ന് സൈനിക നീക്കം നടത്തിയാൽ പ്രത്യാഘാതം പ്രവചനാതീതമായിരിക്കുമെന്ന് അമേരിക്കയ്ക്ക് റഷ്യയുടെ താക്കീത്. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയെ വധിക്കുമെന്ന മുന്നറിയിപ്പുമായി ഇസ്രയേൽ പ്രതിരോധ മന്ത്രി. ഇസ്രയേലിലെ 4 നഗരങ്ങളിൽ ഇറാൻ നടത്തിയ കനത്ത മിസൈൽ ആക്രമണത്തിന് പിന്നാലെയായിരുന്നു ഇസ്രയേലിന്റെ മുന്നറിയിപ്പ്. റഷ്യയ്ക്ക് മറുപടിയുമായി ഇസ്രയേൽ. ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേലിന് ആരുടെയും സഹായം ആവശ്യമില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു. അതേസമയം ഇറാനുമായി യൂറോപ്യൻ യൂണിയന്റെ സുപ്രധാന സമവായ യോഗം ഇന്ന് നടക്കും. ആക്സിയം 4 ബഹിരാകാശ ദൗത്യം ഏഴാം തവണയും മാറ്റിവെച്ചു. ജൂൺ 22-ന് വിക്ഷേപണം നടക്കുമെന്നായിരുന്നു ഏറ്റവും ഒടുവിലത്തെ തീരുമാനം. എന്നാൽ അന്നും ദൗത്യം നടക്കില്ലെന്നാണ് നിലവിലെ അറിയിപ്പ്. ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻഷു ശുക്ല ഉൾപ്പെട്ട 4 പേരുമായുള്ള യാത്രയാണ് ഏഴാം തവണയും മാറ്റിവെച്ചിരിക്കുന്നത്. അതേസമയം ജൂൺ 25-ന് ദൗത്യം നടത്താനാണ് ആലോചനയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. മഞ്ഞുമ്മൽ ബോയ്സ് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ സിനിമാ താരവും നടനുമായ സൗബിൻ ഷാഹിർ ഇന്ന് ഹാജരാകില്ലെന്ന് പോലീസ്. ഹാജരാകാൻ സൗബിന് കോടതി സമയം നീട്ടി നൽകിയെന്നും ഈ മാസം 27-ന് ഹാജരാകാൻ നിർദ്ദേശം നൽകിയെന്നും പോലീസ് അറിയിച്ചു. ലാഭവിഹിതം നൽകിയില്ലെന്ന അരൂർ സ്വദേശി സിറാജ് വലിയതറയുടെ പരാതിയിലാണ് അന്വേഷണം. സൗബിൻ ഷാഹിർ സഹനിർമ്മാതാക്കളായ ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർക്കാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് മരട് പോലീസ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. കാസർഗോഡ് ദേശീയപാതയിൽ അപകട ഭീഷണി നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ ഡ്രോൺ പരിശോധന. മണ്ണിടിച്ചിലുണ്ടായ വീരമലക്കുന്ന്, മട്ടലായിക്കുന്ന്, ബേവിഞ്ച എന്നിവിടങ്ങളിലാണ് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ സർവേ നടത്തിയത്. ഇത് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് ദേശീയപാത അതോറിറ്റിക്ക് കൈമാറും.
കൊട്ടാരക്കരയിൽ ട്രാൻസ്ജെൻഡർമാർ നടത്തിയ സമരത്തിലെ ആക്രമണത്തിൽ SHO ഉൾപ്പെടെ 10 പോലീസുകാർക്കും ഒട്ടേറെ സമരക്കാർക്കും പരിക്കേറ്റു. സോഡാക്കുപ്പി ഉപയോഗിച്ചുള്ള ഏറുകൊണ്ട് പരിക്ക് പറ്റിയ ഇൻസ്പെക്ടർ ജയകൃഷ്ണന്റെ തലയിൽ 6 തുന്നലിട്ടു. SI Anees, വനിതാ CPO Arya, CP സലാം എന്നിവർക്ക് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മറ്റുള്ളവർക്ക് നിസ്സാര പരുക്കുകളുണ്ട്. ലാത്തിയടിയേറ്റ് സമരക്കാരിൽ ചിലരുടെ തല പൊട്ടി. 5 പേർക്കൊഴികെ മറ്റുള്ളവരുടെ പരുക്ക് ഗുരുതരമല്ല. അറസ്റ്റിലായ 20ഓളം സമരക്കാരെ വിവിധ സ്റ്റേഷനുകളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കൊല്ലം കൊട്ടാരക്കരയിൽ ട്രാൻസ്ജെൻഡേഴ്സിന്റെ സമരത്തിനിടെയുണ്ടായ ആക്രമണത്തിൽ കൂടുതൽ അറസ്റ്റുണ്ടാകും. SHO ഉൾപ്പെടെ 10 പോലീസുകാർക്കും സമരക്കാർക്കും ഇന്നലെയുണ്ടായ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. ഇവർ ചികിത്സയിലാണ്. കണ്ണൂർ പറമ്പായിൽ SDPI പ്രവർത്തകരുടെ സദാചാരാക്രമണത്തെ തുടർന്ന് യുവതി ജീവനൊടുക്കിയതിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടതായി പോലീസ്. ഇവർക്കായി അന്വേഷണം ഊർജിതമാക്കി. കേസിൽ ഇതുവരെ 3 പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. പ്രതികൾക്കെതിരെ ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തി. യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ സുഹൃത്തായ യുവാവിനെതിരെ പരാമർശമില്ലെന്നും കമ്മീഷണർ നിതിൻ രാജ് അറിയിച്ചു. തൃശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തെ മുഖ്യതന്ത്രിയും പൂജാരിയും പ്രതികളായ പീഡനക്കേസിന് പിന്നിൽ ഗൂഢാലോചനയെന്ന പരാതിയിൽ പോലീസ് അന്വേഷണം തുടരുന്നു. പൂജാരിയും സഹോദരി ഭർത്താവുമായ അരുണിനെ ഹണി ട്രാപ്പിൽ പെടുത്തുകയായിരുന്നുവെന്നാണ് മുഖ്യതന്ത്രിയുടെ കുടുംബം ആരോപിക്കുന്നത്. ഇടവേള. താമരശ്ശേരി ഷഹബാസ് കൊലപാതകത്തിൽ സമരം കടുപ്പിച്ച് വിവിധ വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടനകൾ. സ്കൂളിൽ MSF KSU പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പുതുപ്പാടി MGM higher secondary സ്കൂളിൽ കുറ്റാരോപിതരായ 2 വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ നൽകിയതിലാണ് പ്രതിഷേധം. സംഭവത്തിൽ പ്രതിഷേധവുമായി രക്ഷിതാക്കളും രംഗത്തെത്തി. ആറ്റിങ്ങൽ ആലങ്കോട് ഗവൺമെന്റ് VHSൽ +1 പുതുതായി അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളെ ആക്രമിച്ചെന്ന പരാതിയിൽ 7 സീനിയർ വിദ്യാർത്ഥികൾക്ക് സസ്പെൻഷൻ. 10ഓളം വരുന്ന സീനിയർ വിദ്യാർത്ഥികൾ പുതുതായി എത്തിയ വിദ്യാർത്ഥികളെ ആക്രമിച്ചു എന്ന് പരാതി. അമീർ, മുനീർ, അമീൻ എന്നീ വിദ്യാർത്ഥികൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. കണ്ണിനും തലയ്ക്കും ശരീരത്തിനും അടിയേറ്റതായി വിദ്യാർത്ഥികൾ പറയുന്നു. കോട്ടയം പനച്ചിക്കാട് 59-കാരനെ കുത്തിക്കൊന്നു. കുഴിമറ്റം സ്വദേശി കൊട്ടാരം പറമ്പിൽ പൊന്നപ്പനാണ് മരിച്ചത്. മകളുടെ ഭർത്തൃപിതാവ് രാജുവിന്റെ കുത്തേറ്റാണ് മരണം. രാജുവിനെ വിഷം കഴിച്ച നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്.
സൈബർ തട്ടിപ്പിൽ പണം നഷ്ടമായി ഗായിക അമൃത സുരേഷ്. ബന്ധുവിന്റെ വാട്സാപ്പിൽ നിന്നും 45,000 രൂപ ആവശ്യപ്പെട്ട് മെസ്സേജ് വന്നപ്പോൾ അമൃത പണം നൽകുകയായിരുന്നു. പണം നൽകിയ ഉടനെ 30,000 രൂപ വീണ്ടും ആവശ്യപ്പെട്ട് സംശയം തോന്നി ബന്ധുവിനെ നേരിട്ട് വിളിച്ചപ്പോഴാണ് വാട്സാപ്പ് ഹാക്ക് ചെയ്ത വിവരം അറിഞ്ഞത്. കടവന്ത്ര പോലീസിന് പരാതി നൽകി. തട്ടിപ്പ് സംഘം മഹാരാഷ്ട്രയിൽ നിന്നുമാണെന്ന് കണ്ടെത്തി. പണം നഷ്ടമായെന്നും ഗായിക അമൃത സുരേഷ് ന്യൂസ് 18നോട് പറഞ്ഞു. ലഹരി ഉപയോഗിക്കില്ലെന്ന് സത്യവാങ്മൂലം സിനിമാ പ്രവർത്തകരിൽ നിന്ന് എഴുതി വാങ്ങാൻ നിർമ്മാതാക്കളുടെ സംഘടന. സിനിമാ ചിത്രീകരണ സമയത്തോ അതുമായി ബന്ധപ്പെട്ട് താമസിക്കുന്ന സ്ഥലങ്ങളിലോ ലഹരി ഉപയോഗിക്കില്ലെന്നാണ് എഴുതി നൽകേണ്ടത്. നടീ നടന്മാരടക്കം എല്ലാവർക്കും ഇത് ബാധകമാണ്. കാസർഗോഡ് KSRTC ഡ്രൈവറുടെ അപകടയാത്ര. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ദീർഘദൂരം വാഹനമോടിച്ചു. കാസർഗോഡ് ഡിപ്പോയിൽ നിന്നും പുറപ്പെട്ട KSRTC ബസ്സിലെ ഡ്രൈവർ KM കൃഷ്ണഭട്ടാണ് അശ്രദ്ധയോടെ വാഹനമോടിച്ചത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട യാത്രക്കാരിൽ ഒരാളാണ് ദൃശ്യം പകർത്തിയത്. കടൽക്ഷോഭത്തിൽ പരിഹാരം ആവശ്യപ്പെട്ട് കൊച്ചിയിൽ വൈദികരുടെ ഉപവാസ സമരം. കണ്ണമാലി മുതൽ ഫോർട്ട് കൊച്ചി വരെയുള്ള പ്രദേശങ്ങളിലെ തീരം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. ആലപ്പുഴ, കൊച്ചി രൂപതകളിലെ വൈദികരാണ് തോപ്പുംപടി BOT പാലത്തിന് സമീപം ഉപവസിച്ചത്. +1 സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധിച്ച് ഫ്രറ്റേണിറ്റിയുടെ നേതൃത്വത്തിൽ പാലക്കാട് ഗുരുവായൂർ പാതയിൽ ഹൈവേ ഉപരോധം. 18,000-ലധികം വിദ്യാർത്ഥികൾക്ക് പ്രവേശനം ലഭിച്ചിട്ടില്ലെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രവേശനം ഉറപ്പുവരുത്താതെ ക്ലാസുകൾ ആരംഭിക്കുന്നത് അനീതിയെന്നും ഫ്രറ്റേണിറ്റി ഭാരവാഹികൾ. പാലക്കാട് വടക്കഞ്ചേരിയിൽ ലോട്ടറി കടയിൽ വൻ കവർച്ച. മോഷണ ദൃശ്യം പച്ചക്കറിക്കടയിലെ CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞു. ലോട്ടറി കടയിൽ നിന്ന് 5000 രൂപയുടെയും 60,000 രൂപയുടെയും ലോട്ടറി കവർന്നു. വടക്കഞ്ചേരി ബസ് സ്റ്റാൻഡിന് മുൻപിലെ വിനായക ലോട്ടറി ഏജൻസിയിലാണ് കവർച്ച നടന്നത്. വ്യാഴാഴ്ച രാവിലെ കട തുറക്കാനെത്തിയപ്പോഴാണ് പൂട്ട് പൊളിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ലോട്ടറി കടയ്ക്ക് മുൻപിലുള്ള പച്ചക്കറി കടയിൽ കഴിഞ്ഞയാഴ്ച മോഷണം നടന്നിരുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജിന് ആരോഗ്യ മേഖലയിലെ നേട്ടങ്ങൾക്കുള്ള ആഗോള അംഗീകാരം. ഓസ്ട്രേലിയയിലെ വിക്ടോറിയൻ പാർലമെന്റിൽ ജൂൺ 19-ന് നടന്ന പാർലമെന്റ് സെഷനിലാണ് വീണ ജോർജിനെ ആദരിച്ചത്. വിക്ടോറിയൻ പാർലമെന്റിലെ upper house president Shaun Leane സ്വീകരിച്ചു. സർക്കാർ ചീഫ് വിപ്പ് ലീ ടാർലാമിസ് മന്ത്രി വീണ ജോർജിന് പ്രത്യേക പുരസ്കാരം സമ്മാനിച്ചു. ഒരു സംസ്ഥാന മന്ത്രിക്ക് ഇത്തരമൊരു ആദരവ് ലഭിക്കുന്നത് ആദ്യമായാണ്. മാങ്ങവിലയിലുണ്ടായ ഇടിവിൽ വലയുകയാണ് കർണാടകയിലെ മാമ്പഴ കർഷകർ. തൊട്ടാപ്പുരി മാമ്പഴം കിലോയ്ക്ക് 2 രൂപയാണ് വില. ഇതോടെ വ്യാപകമായി മാമ്പഴം കൃഷി ചെയ്യുന്ന കോലാർ ജില്ലയിലെ ശ്രീനിവാസ്പൂരിൽ കർഷകർ കടക്കെണിയിലായി. ഉൽപ്പന്നങ്ങൾക്ക് താങ്ങുവില പ്രഖ്യാപിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം.
വിതുര തലത്തുകാവ് ട്രൈബൽ സ്കൂളിൽ കാട്ടാനാക്രമണം. സ്കൂളിന്റെ മതിൽ തകർത്തു. ഇന്ന് പുലർച്ചെയായിരുന്നു ആക്രമണമുണ്ടായത്. ഇത്തരത്തിൽ രണ്ടാമത്തെ തവണയാണ് മതിൽ തകർക്കുന്നത്. അടുത്തിടെയാണ് പഞ്ചായത്ത് ഇവിടെ മതിൽ പുനഃസ്ഥാപിച്ചത്. കാട്ടാനക്കൂട്ടം ജനവാസ കേന്ദ്രത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്നത് പ്രദേശവാസികളുടെ ഉറക്കം കെടുത്തുകയാണ്. ഇടുക്കി ഉപ്പുതറ കാക്കത്തോട്ടിൽ കാട്ടാനശല്യം രൂക്ഷം. ആനയെ പ്രതിരോധിക്കാൻ സ്ഥാപിച്ച ഫെൻസിംഗ് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ലെന്നാണ് പരാതി. സ്ഥിരമായി ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന ആനയെ മയക്കുവെടിവെച്ച് പിടികൂടി കാട് മാറ്റണമെന്നാണ് ആവശ്യം. കോതമംഗലം നീണ്ടപാറയിൽ ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനക്കൂട്ടം കൃഷിയിടങ്ങൾ നശിപ്പിച്ചു. സന്ധ്യ കഴിഞ്ഞാൽ കൂട്ടമായി എത്തുന്ന ആനകൾ പുലർച്ചെയാണ് മടങ്ങുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. പത്തനംതിട്ട തണ്ണിത്തോട്ടിൽ തീപിടുത്തം. ഫാൻസി സ്റ്റോർ, ബേക്കറി എന്നിവയ്ക്കാണ് തീപിടിച്ചത്. സ്ഥാപനങ്ങൾക്ക് മുന്നിൽ പാർക്ക് ചെയ്ത മാരുതി കാറും കത്തിനശിച്ചു. പുലർച്ചെയാണ് 3 മണിയോടെ സംഭവമുണ്ടായത്. പത്തനംതിട്ട, കോന്നി എന്നിവിടങ്ങളിൽ നിന്നുമെത്തിയ ഫയർഫോഴ്സ് തീ നിയന്ത്രണ വിധേയമാക്കി. കഴിഞ്ഞ ദിവസം പുലർച്ചെ ഓമശ്ശേരി അങ്ങാടിയിൽ മിനി പിക്കപ്പ് ലോറി നിയന്ത്രണം വിട്ട് കടകളിലേക്ക് പാഞ്ഞു കയറിയ അപകടം. മുക്കം ഭാഗത്തു നിന്നും താമരശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന മിനി പിക്കപ്പ് ലോറിയാണ് നിയന്ത്രണം വിട്ട് കടകളിലേക്ക് പാഞ്ഞു കയറിയത്. അപകടത്തിന്റെ CCTV ദൃശ്യം ലഭിച്ചു. മിനി പിക്കപ്പ് ലോറിയിലുണ്ടായിരുന്നവർ നിസാര പരുക്കുകളോടെ രക്ഷപ്പെട്ടു. അപകട സമയത്ത് റോഡരികിൽ സ്കൂട്ടറിൽ നിന്ന ആൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നതും CCTV ദൃശ്യത്തിലുണ്ട്. എറണാകുളം കാലടി പാലത്തിലെ ഗതാഗത കുരുക്ക് തുടരുന്നു. പാലത്തിലെ കുഴികൾ താൽക്കാലികമായി അടച്ചെങ്കിലും കനത്ത മഴയിൽ വീണ്ടും പഴയ പടിയായി. മണിക്കൂറുകളെടുത്താണ് പാലത്തിലൂടെ വാഹനങ്ങൾ കടന്നുപോകുന്നത്. Muvattupuzha Kecheripady EEC market bypass road തകർന്നതിൽ പ്രതിഷേധം. നാട്ടുകാർ വാഴ നട്ട് പ്രതിഷേധിച്ചു. 1 കിലോമീറ്റർ ദൂരത്തിലുള്ള റോഡിൽ പല സ്ഥലങ്ങളിലും കുഴി രൂപപ്പെട്ടിട്ടുണ്ട്. നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി ഭൂരിഭാഗം വാഹനങ്ങളും ബൈപ്പാസ് വഴിയാണിപ്പോൾ കടന്നുപോകുന്നത്. എന്നാൽ റോഡ് തകർന്നതിനെ തുടർന്ന് വലിയ ഗതാഗത കുരുക്കും യാത്രാക്ലേശവുമാണ് ഉണ്ടാകുന്നത്. കനത്ത മഴയിൽ പാലക്കാട് വീടുകൾ തകർന്നു. വടക്കഞ്ചേരി കിഴക്കേപ്പാളയം സുരേഷിന്റെ വീടാണ് തകർന്നത്. സംഭവത്തിൽ ആളപായമില്ല. മംഗലം ഡാം കടപ്പാറയിൽ തെങ്ങ് വീണ് വീട് തകർന്നു. മേരിമാത എസ്റ്റേറ്റിലെ വീടാണ് തകർന്നത്. കോഴിക്കോട് തോട്ടുമുക്കം പനമ്പിലാവ് പാലം അപകടങ്ങൾക്ക് വഴിവെക്കുന്നതായി പരാതി. കൈവരികൾ പോലുമില്ലാത്ത പാലം അടിയന്തരമായി പുതുക്കിപ്പണിയണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ഇടുക്കി ചതുരംഗപ്പാറയിൽ 60 ലിറ്റർ ചാരായവുമായി ഒരാൾ അറസ്റ്റിൽ. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. 1000 ലിറ്റർ കോടയും കണ്ടെത്തി.
സ്കൂൾ വളപ്പിൽ സ്ഥാപിച്ചിരുന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലെ മഴ മാപിനിയിൽ കാലുകുടുങ്ങി വിദ്യാർത്ഥിനിക്ക് പരിക്ക്. Kayamkulam government boys higher secondary സ്കൂളിലെ ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിനി ദിയാന ഡി അഷ്റഫിനാണ് പരിക്കേറ്റത്. സാരമായി പരിക്കേറ്റ ദിയാനയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കി. വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. പഠനത്തിന്റെ ഭാഗമായി കാലാവസ്ഥ വിലയിരുത്താനായി അഞ്ചംഗ വിദ്യാർത്ഥി സംഘം നിരീക്ഷണ കേന്ദ്രത്തിൽ എത്തുകയായിരുന്നു. ഇതിനിടയിലാണ് മഴ മാപിനിയിൽ കാലുകുടുങ്ങി മുറിവേറ്റത്. കൊല്ലത്ത് തിരുമുല്ലവാരത്തെ അങ്കനവാടിയിലെ ഫാൻ പൊട്ടിവീണ് 3 വയസ്സുകാരന് തലയ്ക്ക് പരിക്കേറ്റു. ശോചനീയാവസ്ഥയിലുള്ള താൽക്കാലിക കെട്ടിടത്തിലാണ് അങ്കനവാടി പ്രവർത്തിക്കുന്നത്. പരിക്കേറ്റ കുട്ടി ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പട്ടാമ്പി പാലം റോഡ് തകർന്നു. ചോലക്കൽ ഓഡിറ്റോറിയത്തിന് മുൻപിൽ റോഡ് തകർന്ന ആഴത്തിലുള്ള ചാല് രൂപപ്പെട്ടു. വേഗം കുഴിയടച്ചില്ലെങ്കിൽ ഇരുചക്ര വാഹന യാത്രക്കാർക്ക് ജീവഹാനി വരെ സംഭവിക്കാമെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. ദുരിതമൊഴിയാതെ പാലക്കാട് വാടാനാംകുറിശി ഗ്രാമം. 4 വർഷം കഴിഞ്ഞിട്ടും റെയിൽവേ ഓവർബ്രിഡ്ജ് നിർമ്മാണം പാതി വഴിയിലാണ്. തകർന്ന റോഡും ഗതാഗതക്കുരുക്കും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ്. പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഒക്കെ നടന്നെങ്കിലും സ്ഥിതിക്ക് മാറ്റമില്ല. മഴക്കാലമായതോടെ മലപ്പുറം ആറുവരിപ്പാതയിൽ അപകടം പതിവായി. വെട്ടിച്ചിറ ചുങ്കം, പുത്തനത്താണി, രണ്ടത്താണി, പാലച്ചിറമാട് തുടങ്ങിയ ഭാഗങ്ങളിലാണ് അപകട മേഖലയാകുന്നത്. മലപ്പുറം കുറ്റിപ്പുറത്ത് ഓടകൾ ശുചീകരിക്കുന്നില്ലെന്ന് പരാതി. മഴക്കാലമായതോടെ ഒഴുക്ക് നിലച്ച ഓടകൾ വലിയ വെള്ളക്കെട്ടിന് കാരണമാകുന്നുണ്ട്. ഇതോടെ വ്യാപാരികളും പ്രതിസന്ധിയിലാണ്. സമ്പൂർണ്ണ സ്മാർട്ട് വില്ലേജ് മണ്ഡലം ആവാൻ പട്ടാമ്പി. ഓങ്ങല്ലൂരിലെ 2 വില്ലേജ് ഓഫീസുകളിൽ ഒന്ന് സ്മാർട്ടാകുന്നതിന് 45 ലക്ഷം രൂപ അനുവദിച്ചു. പ്രവർത്തനോദ്ഘാടനം ഇന്ന് വൈകുന്നേരം നടക്കും. ഇതോടെ സമ്പൂർണ്ണ സ്മാർട്ട് വില്ലേജ് മണ്ഡലമായി പട്ടാമ്പി മാറും. മഴ ശക്തമായതോടെ ആനക്കര നയ്യൂർ നിവാസികളുടെ വീടുകളിൽ വെള്ളം കയറുന്നു. പ്രദേശത്തെ പരപ്പൻ തോടിന്റെ വരമ്പിടിഞ്ഞു വീണതോടെ വലിയ തോതിലാണ് വെള്ളം വീടുകളിലേക്ക് ഇരച്ചെത്തുന്നത്. കൊല്ലം റോഡ് കടയിലെ പോക്കറ്റ് റോഡിലൂടെ നാശനഷ്ടങ്ങൾ വരുത്തി കണ്ടെയ്നർ ലോറിയുടെ യാത്ര. ഗൂഗിൾ മാപ്പ് നോക്കിയുള്ള യാത്രയാണ് അപകടത്തിനിടയാക്കിയത്. വാഹനം അഷ്ടമുടിക്കായലിൽ പതിക്കാതെ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ഒടുവിലേറെ പണിപ്പെട്ടാണ് വലിയ ക്രെയിനിന്റെ സഹായത്തോടെ ലോറി തിരികെ എത്തിച്ചത്. വാർത്തകൾ ഇതുവരെ പൂർണ്ണമാകുന്നു. നമസ്കാരം.